Chelakkara S M T higher secondary സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചതിന്റെ നറുക്കെടുപ്പ് നടത്തി. Chelakkara S M T higher secondary സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ഫെസ്റ്റ് എന്ന പരിപാടി നടത്തിയിരുന്നു. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിൽ വിജയിക്കുള്ള സമ്മാനദാനം വിതരണം ചെയ്തു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഈ പരിപാടി ഇന്നായതുകൊണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്ക് കഴിഞ്ഞു. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ കോവിഡും പ്രളയമൊക്കെ വരുമ്പോഴൊക്കെ ഇങ്ങനത്തെയുള്ള കൂട്ടായ്മ അതിന് വളരെ പ്രചോദനമാണ്. നമ്മുടെ കുട്ടികളുടെ പഠന സമയത്ത് മുടക്കം വന്നപ്പോഴൊക്കെ തന്നെ ഓരോ ബാച്ചുകാരും ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തുടർന്നും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും പുതുവത്സരാശംസകൾ നേർന്നു.
ബാബു കാമറ്റൂർ, ജൂജു, മിനി ഏലിയാസ്, അരുൺ, രാമദാസ്, ചന്ദ്രൻ, ജയരാജ്, അനൂപ്, വാസുദേവൻ, ബാബുദാസ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധതയും അല്ലെങ്കിൽ നമ്മുടെ ഒരു എല്ലാ കാര്യങ്ങളും അവർക്ക് ബോധ്യപ്പെടും. നമ്മളെല്ലാം റെഡിയായിരുന്നു. നമ്മളെല്ലാ നറുക്കെടുപ്പിൽ പങ്കെടുത്ത എല്ലാവരുടെയും കൂപ്പൺ അതിലിട്ടിട്ടുണ്ട്. അത് പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ നമ്മളത് ഇവിടെ നറുക്കെടുപ്പ്, കൂപ്പൺ ഇടലും നറുക്കെടുപ്പും എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നു, ഭംഗിയായി നടന്നു.
ഇന്നലെ നമ്മൾ സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തിനാല് എൺപത്തെട്ട് എൺപത്തൊമ്പത് എസ് എൽ സി ബാച്ചിൻ്റെ ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങളിൽ നിന്ന്, അത് നമ്മളിൽ നിന്ന് എന്നൊരു പരിപാടി ആസൂത്രണം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഏകദേശം രണ്ടായിരത്തോളം ബിരിയാണി ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് ഞങ്ങൾക്കത് വിതരണം ചെയ്യാൻ സാധിച്ചു. ഒത്തിരി ഒരു സ്വീകാര്യതയായിരുന്നു ജനങ്ങൾ ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ബിരിയാണിക്കും ഓരോ സമ്മാന കൂപ്പൺ അറേഞ്ച് ചെയ്തിരുന്നു. അത് ഇന്നലെ എടുക്കാം എന്ന് വിചാരിച്ചെങ്കിലും ആ സമയത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഞങ്ങൾ ഇന്നത്തേക്ക് ആക്കുക ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ മൊത്തത്തിൽ കൂപ്പണിൽ നിന്ന് നറുക്കെടുത്ത് ഒരു വിജയിക്ക് നമ്മളൊരു സ്മാർട്ട് സ്മാർട്ട് വാച്ച് കൊടുക്കാമെന്ന് പറഞ്ഞുള്ള ഒരു തീരുമാനമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൂടെ കൂടിയിരിക്കുന്നത്.
എണ്ണൂറ്റി പതിനേഴ് നമ്പറിലുള്ള പരക്കാട് താമസിക്കുന്ന മുരളിയാണ് സമ്മാനത്തിന് അർഹനായത്. C C V news, Chelakkara.